വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം നടത്തിയ കോൺക്ലേവിൽ അടിമുടി സംഘാടന വീഴ്ച. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയെയോ സ്ഥലം MPയെയോ പോലും പരിപാടിയിൽ ക്ഷണിച്ചില്ല. പരിപാടിയിൽ ഉദ്ദേശിച്ച ആളുമെത്തിയില്ല. പ്രസംഗത്തിൽ സംഘാടന പിഴവിനെ മുഖ്യമന്ത്രി Pinarayi Vijayan വേദിയിൽ വെച്ച് തന്നെ വിമർശിക്കുകയും ചെയ്തു. എന്നാൽ സമ്മിറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മാത്രമാണ് നടന്നത് എന്നാണ് സംഘാടക സമിതിയുടെ വിശദീകരണം.
എനിക്ക് ചിലത് പറയാൻ തോന്നുന്നുണ്ട്, പക്ഷേ പറയാതെ ഇരിക്കുകയാണ് ഞാൻ. അത്രയും വിപുലമായ ഒരു പരിപാടിയുടെ ആ ഗൗരവത്തിൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ എന്നുള്ള സംശയമാണ് എന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത്രയേ ഞാനിപ്പോൾ പറയുന്നു.
ഇങ്ങനെ വിമർശിച്ചുകൊണ്ടാണ് വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടന പ്രസംഗം മുഖ്യമന്ത്രി ആരംഭിച്ചത് തന്നെ. മുഖ്യമന്ത്രി പരിപാടിയെ വിമർശിക്കാൻ പല കാരണങ്ങളുമുണ്ട്. കഞ്ചിക്കോട് വരുന്ന ഇൻഡസ്ട്രീസ് കോറിഡോറിനെ കുറിച്ച് വിശദീകരിക്കാനാണ് ഇൻഡസ്ട്രീസ് ഫോറം കോൺക്ലേവ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും എക്സൈസ് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷുമുണ്ട്. എന്നാൽ ജില്ലയുടെ ചുമതലയുള്ള വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരിപാടിയിലില്ല. മന്ത്രിയെ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുമില്ല. വിഷയത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് അതൃപ്തിയുണ്ടെങ്കിലും പരസ്യ പ്രതികരണത്തിന് തയ്യാറല്ല. മന്ത്രിയെ മാത്രമല്ല, സ്ഥലം MPയെ പരിപാടിയെക്കുറിച്ച് സംഘാടകർ അറിയിച്ചിട്ട് പോലുമില്ല. പരിപാടി സംഘടിപ്പിച്ചത് സങ്കുചിത രാഷ്ട്രീയ മനസ്സോടെയാണെന്നാണ് MP ശ്രീകണ്ഠന്റെ വിമർശനം.
ഇത്രയും സങ്കുചിത മനസ്ഥിതിയോടുകൂടി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു രാഷ്ട്രീയം കളിക്കാനുള്ള നീക്കത്തിനാണ് ഈ വലിയൊരു തിരിച്ചടി നേരിട്ട് സത്യത്തില് ഗവൺമെന്റ് നാണം കെട്ടു.
ഇതൊക്കെ കഴിഞ്ഞ് പരിപാടി ആരംഭിച്ചപ്പോൾ സദസ്സിൽ കാണാൻ ആളുമില്ല. Mathrubhumi news, Palakkad.